ലോക്കപ്പ് മരണത്തിന്റെ വളരെ ദയനീയമായ കാഴ്ചകൾ സിനിമകളിലൂടെ പ്രേക്ഷകരെ കീഴടക്കാറുണ്ട്. സ്ക്രീനിൽ കാണുമ്പോൾ പോലും അത് കണ്ടു നിൽക്കാൻ വളരെ പ്രയാസകരമാണ്. എന്നാൽ അത് ജീവിതത്തിൽ ഒരു പ്രശ്നമാകുമ്പോൾ ഉള്ള അവസ്ഥ ചിന്തിച്ചിട്ടുണ്ടോ? നാടിന്റെ കാവൽക്കാരാകേണ്ട ഏമാന്മാർ ചില അവസരങ്ങളിൽ കൊടും മൃഗങ്ങളായി മാറുന്നത് നാം കാണാറുണ്ട്. ഇതിലൂടെ ജീവൻ നഷ്ടപ്പെടുന്നതോ നിരപരാധികൾക്കും. എന്നാൽ കാക്കിക്കുള്ളിലെ വില്ലന്റെ മുഖംമൂടി വലിച്ചു കീറാൻ അവർ എത്തുകയാണ്. കാക്കിയുടെ ബലത്തിൽ ജനങ്ങളെ ലോക്കപ്പിലിട്ട് തല്ലിച്ചതച്ച് കൊലപ്പെടുത്തുന്ന പോലീസിന്റെ കിരാത നടപടിക്ക് അറുതി വരുത്താൻ രംഗത്തിറങ്ങുകയാണ് CBI. Thiruvallam സ്റ്റേഷനിൽ കസ്റ്റഡിയിലിരിക്കെ സുരേഷ് മരണപ്പെട്ട കേസിൽ CI അടക്കം 3 പോലീസ് ഉദ്യോഗസ്ഥരെ പ്രോസിക്യൂട്ട് ചെയ്യാൻ സർക്കാരിനോട് CBI അനുമതി തേടിയിരിക്കുകയാണ്. കസ്റ്റഡി മരണങ്ങൾ ഉണ്ടായാൽ അന്വേഷണം CBIക്ക് വിടുമെന്നും സർക്കാർ നേരത്തെ തീരുമാനിച്ചതാണ്. thiruvallam case ഇൽ CI Suresh V Vinay, SI Bipin Prakash, grade SI Sajeev എന്നിവരെ പ്രോസിക്യൂട്ട് ചെയ്യാനാണ് അനുമതി തേടിയത്. ഇവരെ പ്രതിയാക്കി ചീഫ് ജുഡീഷ്യൽ മാജിസ്ട്രേറ്റ് കോടതിയിൽ CBI നേരത്തെ റിപ്പോർട്ട് നൽകിയിരുന്നു. സർക്കാർ അനുമതിയില്ലാതെ ആയിരുന്നു ഇത്. സർക്കാർ അനുമതി ലഭിക്കാതെ എങ്ങനെ പ്രതി ചേർത്തെന്ന് ആരാഞ്ഞ കോടതി റിപ്പോർട്ട് മടക്കി. തുടർന്നാണ് CBI വീണ്ടും സർക്കാരിന്റെ അനുമതി തേടിയത്. ആദ്യവട്ടം അനുമതി തേടിയപ്പോൾ ആഭ്യന്തര വകുപ്പ് നൽകിയിരുന്നില്ല. പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ ആരതി. ഫോർട്ട് ഉരുട്ടിക്കൊല, നെടുങ്കണ്ടം കസ്റ്റഡിക്കൊല എന്നിവയ്ക്ക് സമാനമാണ് തിരുവല്ലം സ്റ്റേഷനിൽ കസ്റ്റഡിയിലിരിക്കെ സുരേഷ് മരിച്ചത്. മൃതശരീരത്തിൽ 12 ചതവുകൾ കണ്ടെത്തിയത് കസ്റ്റഡി മർദ്ദനത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ക്രൂരമായ പോലീസ് മർദ്ദനത്താൽ ഉണ്ടായ ഹൃദയാഘാതം കാരണമാണ് സുരേഷ് മരിച്ചതെന്ന് ഒപ്പം കസ്റ്റഡിയിൽ ഉണ്ടായിരുന്ന ആൾ വെളിപ്പെടുത്തിയിരുന്നു. കസ്റ്റഡി മർദ്ദനം ആണെന്ന് വ്യക്തമായതോടെയാണ് അന്വേഷണം CBIക്ക് വിട്ടത്. CBIയുടെ കണ്ടെത്തലുകൾ ഇങ്ങനെ: ദമ്പതിമാരെ ആക്രമിച്ചെന്ന പരാതിയിൽ സുരേഷിനെയും ഒപ്പമുണ്ടായിരുന്ന 4 പേരെയും പിടികൂടിയപ്പോൾ തന്നെ പോലീസ് മർദ്ദനം തുടങ്ങി. സുരേഷിനെ കാലിൽ അടിച്ച് ജീപ്പിലേക്ക് ഇടിച്ചു കയറ്റി. സ്റ്റേഷന് മുന്നിലിട്ടും അകത്തിട്ടും ക്രൂരമായി മർദ്ദിച്ചു. ലോക്കപ്പിൽ കുനിച്ചു നിർത്തി മുതുകിലിടിച്ചു. CI കഠിനമായ വ്യായാമ മുറകൾ ചെയ്യിപ്പിച്ചു. 101 ഏത്തമടിയിപ്പിച്ചു. 50 തവളച്ചാട്ടവും 50 പുഷപ്പും ചെയ്യിപ്പിച്ചു. ചാടിക്കൊണ്ട് 50 വട്ടം ഇൻക്ലാബ് സിന്ദാബാദ് വിളിപ്പിച്ചു. മുട്ടുവളയാതെ 50 വട്ടം കൈ നിലത്ത് കുത്തിച്ചു. CI Suresh V നായരും ഗ്രേഡ് SI സജീവും ക്രൂരമായി മർദ്ദിച്ചു. അവശനായ സുരേഷ് 3 വട്ടം ഛർദ്ദിക്കുകയും ശ്വാസമെടുക്കാൻ പ്രയാസപ്പെടുകയും നെഞ്ചുവേദനയിൽ പുളയുകയും ചെയ്തിട്ട് പോലീസ് അനങ്ങിയില്ല. സിഐയുടെ ജീപ്പ് സ്റ്റേഷനിൽ ഉണ്ടായിരുന്നിട്ടും ആശുപത്രിയിൽ എത്തിച്ചില്ല. മറ്റൊരു സ്വകാര്യ വാഹനം എത്തിച്ച് ഏറെ വൈകി ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും സുരേഷ് മരിച്ചിരുന്നു. ലാത്തി കൊണ്ട് മർദ്ദിച്ചെന്നായിരുന്നു സുരേഷിനൊപ്പം ഉണ്ടായിരുന്നവരുടെ ആദ്യ മൊഴി. പിന്നീട് സിഐയും പോലീസുകാരും ഭീഷണിപ്പെടുത്തി മൊഴി മാറ്റിച്ചു. കള്ളമൊഴി വീഡിയോയിൽ റെക്കോർഡ് ചെയ്തു. പല കേസുകളിലും കൊടുക്കുമെന്നും കസ്റ്റഡിയിൽ വാങ്ങി മർദ്ദിക്കുമെന്നും ഭീഷണിയിൽപ്പെടുത്തിയാണ് മൊഴി മാറ്റിച്ചത്. സുരേഷ് മരിച്ച ശേഷം CI കാലുപിടിച്ചു. എത്ര ചെലവായാലും ജാമ്യത്തിൽ ഇറക്കാമെന്നും ജയിലിൽ കൊണ്ടുപോകാതെ ആശുപത്രിയിലാക്കാമെന്നും CI പറഞ്ഞു. സംസ്ഥാനത്തെ സേനാ വിഭാഗങ്ങളുടെ കസ്റ്റഡിയിലിരിക്കെ മരണങ്ങളുണ്ടായാൽ അത് CBI അന്വേഷിക്കണമെന്ന് ഹരിയാനയിലെ കസ്റ്റഡി മരണക്കേസിൽ സുപ്രീം കോടതി ഉത്തരവിട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് കസ്റ്റഡി മരണക്കേസുകളെല്ലാം CBIക്ക് കൈമാറാൻ 2019 സർക്കാർ തീരുമാനിച്ചത്. നെടുങ്കണ്ടത്തെ രാജ്കുമാർ, പാവറട്ടിയിലെ രഞ്ജിത്ത്, തിരുവല്ലത്ത് സുരേഷ് എന്നിവരുടെ കസ്റ്റഡി മരണങ്ങൾ CBIക്ക് വിട്ടിരുന്നു.
വിവാദമായ ഉരുട്ടിക്കൊലക്കേസിൽ ഉദയകുമാറിനെ ഫോർട്ട് സ്റ്റേഷനിൽ ഉരുട്ടിക്കൊന്ന ശേഷം വാഹനം ഇടിച്ചതാണെന്നും രാജ്കുമാറിനെ നെടുങ്കണ്ടം സ്റ്റേഷനിലെ വിശ്രമമുറിയിൽ ക്രൂരമായ മൂന്നാം മുറയ്ക്ക് വിധേയമാക്കി കൊന്ന ശേഷം ന്യൂമോണിയ ആണെന്നും വരുത്തി തീർക്കാൻ പോലീസ് ശ്രമിച്ചിരുന്നു. ഈ കള്ളക്കളികളിലെല്ലാം CBI പൊളിച്ചെടുക്കുകയാണ് പതിവ്. ഉദയകുമാറിനെ ആളുമറയിൽ പിടിച്ചെടുത്തതെന്ന് വരുത്താൻ മൃതദേഹത്തിനെതിരെ മോഷണ കേസെടുത്ത ശേഷം രേഖകൾ കത്തിച്ചു കളഞ്ഞും പണമൊഴുക്കി സാക്ഷികളെ കൂറുമാറ്റിയിട്ടും CBI സത്യം തെളിയിക്കുകയും 2 പോലീസുകാർക്ക് വധശിക്ഷ കിട്ടുകയും ചെയ്തിരുന്നു. നെടുങ്കണ്ടത്ത് CCTV ഓഫാക്കിയിടുകയും ശാസ്ത്രീയ തെളിവുകൾ കിട്ടാതിരിക്കാൻ മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റുന്നത് വൈകിപ്പിക്കുകയും ചെയ്തു. മുറിവുകളെല്ലാം ഉൾപ്പെടുത്താതെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പോലും തിരിമറി ഉണ്ടായെങ്കിലും 9 പോലീസുകാർക്കെതിരെ CBI കുറ്റപത്രം നൽകി. ഉരുട്ടിക്കൊല കേസിൽ സ്റ്റേഷനിലെ ജനറൽ ഡയറി തിരുത്തിയും ഭീഷണിപ്പെടുത്തി സാക്ഷികളെ മൊഴിമാറ്റിച്ചതും കള്ളക്കേസെടുത്തതും CBI തെളിയിച്ചിരുന്നു. ഒരു പതിറ്റാണ്ടിനിടെ 20-ലേറെ പേരാണ് കസ്റ്റഡിയിൽ മരണപ്പെട്ടത്.